റൂത്ത് നാലാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, റൂത്ത് നാലാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം, റൂത്തിൻ്റെ വിവാഹം. രണ്ടാമത്തെ ചോദ്യം, ബോവാസ് എവിടെ ചെന്നപ്പോഴാണ് മുൻപ് പറഞ്ഞ ബന്ധുവിനെ കണ്ടത്? ഉത്തരം, നഗരവാതിൽക്കൽ. റൂത്ത് 4:1. മൂന്നാമത്തെ ചോദ്യം, ബോവാസ് നഗരവാതിൽക്കൽ വച്ച് ആരെയാണ് കണ്ടത്? മുൻപ് പറഞ്ഞ ബന്ധുവിനെ. റൂത്ത് 4:1. നാലാമത്തെ ചോദ്യം, സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ, ആര് ആരോട് പറഞ്ഞു? ഉത്തരം, ബോവാസ് ബന്ധുവിനോട് പറഞ്ഞു. റൂത്ത് 4:1. അഞ്ചാമത്തെ ചോദ്യം, ബോവാസ് നഗരത്തിൽ ചെന്ന് ആരെയാണ് കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം, ശ്രേഷ്ഠന്മാരായ 10 പേരെ. റൂത്ത് 4:2. ആറാമത്തെ ചോദ്യം, ഇവിടെ ഇരിക്കുവിൻ എന്ന് ബോവാസ് പറഞ്ഞത് ആരോട്? ഉത്തരം, നഗരത്തിൽ നിന്ന് വന്ന ശ്രേഷ്ഠന്മാരായ 10 പേരോട്. റൂത്ത് 4:2. ഏഴാമത്തെ ചോദ്യം, മൊവാബ് ദേശത്തു നിന്ന് തിരിച്ചു വന്ന നവോമി എന്താണ് വിൽക്കാൻ പോകുന്നത്? ഉത്തരം, ബന്ധുവായ എലിമേലെക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം. റൂത്ത് 4:3. എട്ടാമത്തെ ചോദ്യം, ബോവാസിന് ബന്ധുവിനെ അറിയിക്കണമെന്ന് തോന്നിയത് എന്ത്? ഉത്തരം, നവോമി എലിമേലെക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കുന്നത്. റൂത്ത് 4:3. ഒൻപതാമത്തെ ചോദ്യം, ആരുടെ മുന്നിൽ വച്ചാണ് എലിമേലെക്കിൻ്റെ നിലം വാങ്ങാൻ ബന്ധുവിനോട് ബോവാസ് പറയുന്നത്? ഉത്തരം, അവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ. റൂത്ത് 4:3. പത്താമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഡാഷ് നീ അത് വീണ്ടെടുക്കുക, ഡാഷ് എന്നെ അറിയിക്കുക. ഉത്തരം, മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക, താല്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക. റൂത്ത് 4:4. 11-ാമത്തെ ചോദ്യം, എലിമേലെക്കിൻ്റെ നിലം വീണ്ടെടുക്കേണ്ട ആദ്യത്തെ വ്യക്തി ആര്? ഉത്തരം, ബന്ധു. റൂത്ത് 4:4.
12-ാമത്തെ ചോദ്യം, ബന്ധു നിലം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട രണ്ടാമത്തെ വ്യക്തി ആര്? ബോവാസ്. റൂത്ത് 4:4. 13-ാമത്തെ ചോദ്യം, ഞാൻ അത് വീണ്ടെടുക്കാം ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബന്ധു ബോവാസിനോട് പറഞ്ഞു. റൂത്ത് 4:4. 14-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് അവൻ്റെ വിധവയായ റൂത്തിനെ സ്വീകരിക്കണമെന്ന് ബന്ധുവിനോട് പറഞ്ഞതാര്? ഉത്തരം ബോവാസ്. റൂത്ത് 4:5. 15-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ നാമം നിലനിർത്തേണ്ടത് ആര്? ഉത്തരം അവകാശികൾ. ഉത്തരം റൂത്ത് 4:5. 16-ാമത്തെ ചോദ്യം, റൂത്തിനെ എന്നു സ്വീകരിക്കണമെന്നാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്? ഉത്തരം നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ. റൂത്ത് 4:5. 17-ാമത്തെ ചോദ്യം, റൂത്തിനെ ബന്ധു സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം തൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും എന്നോർത്ത്. റൂത്ത് 4:6. 18-ാമത്തെ ചോദ്യം, എന്തിനുള്ള അവകാശം ബോവാസിനോട് ഉപയോഗിച്ചു കൊള്ളാനാണ് ബന്ധു പറഞ്ഞത്? ഉത്തരം വീണ്ടെടുക്കാനുള്ള അവകാശം. റൂത്ത് 4:7. 19-ാമത്തെ ചോദ്യം, വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ നിലവിലിരുന്ന നിയമം എന്താണ്? ഉത്തരം ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. റൂത്ത് 4:7. 20-ാമത്തെ ചോദ്യം, ഏതു നിയമത്തിലാണ് ഇസ്രായേലിൽ ഒരാൾ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കുന്നത്? ഉത്തരം വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് നിലവിലിരുന്ന നിയമത്തിൽ. റൂത്ത് 4:7. 21-ാമത്തെ ചോദ്യം, എന്തു പറഞ്ഞുകൊണ്ടാണ് ബന്ധു തൻ്റെ ചെരുപ്പൂരിയത്? ഉത്തരം നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ്. റൂത്ത് 4:8.
22-ാമത്തെ ചോദ്യം, നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ബന്ധു എന്തു ചെയ്തു? ഉത്തരം, തന്റെ ചെരുപ്പൂരി. റൂത്ത് 4:8. 23-ാമത്തെ ചോദ്യം, എലിമെലക്കിൻ്റേതും മഹ്ലോൻ കിലിയോൻ എന്നിവരുടെയും ആയ എല്ലാം നവോമിയിൽ നിന്ന് വാങ്ങിയതാര്? ഉത്തരം, ബോവാസ്. റൂത്ത് 4:9. 24-ാമത്തെ ചോദ്യം, ആരെ സാക്ഷി നിർത്തിയാണ് ബോവാസ് നവോമിയിൽ നിന്നും എല്ലാം വാങ്ങിയത്? ഉത്തരം, ശ്രേഷ്ഠന്മാരെയും മറ്റുള്ളവരെയും സാക്ഷി നിർത്തി. റൂത്ത് 4:9. 25-ാമത്തെ ചോദ്യം, ബോവാസ് നവോമിയിൽ നിന്ന് വാങ്ങിയത് എന്ത്? ഉത്തരം, എലിമെലക്കിൻ്റെയും മഹ്ലോൻ കിലിയോൻ എന്നിവരുടേതും ആയ എല്ലാം. റൂത്ത് 4:9. 26-ാമത്തെ ചോദ്യം, ബോവാസ് ഭാര്യയായി സ്വീകരിച്ചത് ആരെ? മോവാബ്യയും മഹ്ലോന്റെ വിധവയുമായ റൂത്തിനെ. റൂത്ത് 4:10. 27-ാമത്തെ ചോദ്യം, റൂത്തിന്റെ ആദ്യത്തെ ഭർത്താവ് ആരായിരുന്നു? ഉത്തരം, മഹ്ലോൻ. റൂത്ത് 4:10. 28-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. മരിച്ചവന്റെ നാമം ഡാഷ് ഇടയിൽ നിന്നും ഡാഷ് നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും ഡാഷ് അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത്. ഉത്തരം, മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത്. റൂത്ത് 4:10. 29-ാമത്തെ ചോദ്യം, ബോവാസ് റൂത്തിനെ ഭാര്യയായി സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന് സാക്ഷികളായവർ ആരെല്ലാം? ഉത്തരം, ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും. റൂത്ത് 4:11. 30-ാമത്തെ ചോദ്യം, ബോവാസിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ കർത്താവ് ആരെപ്പോലെയാക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? ഉത്തരം, ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലേയ എന്നിവരെ പോലെ. റൂത്ത് 4:11.
31-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലെയ എന്നിവരെ പോലെ കർത്താവ് ആരെ ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞത്? ഉത്തരം ബോവാസിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ. റൂത്ത് 4:11. 32-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്തത് ആരൊക്കെയാണ്? ഉത്തരം റാഹേലും ലേയായും. റൂത്ത് 4:11. 33-ാമത്തെ ചോദ്യം, ബോവാസ് എവിടെ ഐശ്വര്യവാനാകട്ടെ എന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്? ഉത്തരം എഫ്രാത്തയിൽ. റൂത്ത് 4:11. 34-ാമത്തെ ചോദ്യം, ബോവാസ് ബെത്ലഹേമിൽ പ്രസിദ്ധനാകട്ടെ എന്ന് പറഞ്ഞവർ ആര്? ഉത്തരം ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ കൂടിയിരുന്നവരും. റൂത്ത് 4:11. 35-ാമത്തെ ചോദ്യം, യൂദായ്ക്ക് താമാറിൽ ജനിച്ച മകൻ ആര്? ഉത്തരം പേരസ്. റൂത്ത് 4:12. 36-ാമത്തെ ചോദ്യം, റൂത്തിൽ നിന്ന് ജനിക്കുന്ന സന്താനങ്ങളിലൂടെ ബോവാസിൻ്റെ ഭവനം ആരുടേതുപോലെയാകട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം യൂദായ്ക്ക് താമാറിൽ നിന്ന് ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ. റൂത്ത് 4:12. 37-ാമത്തെ ചോദ്യം, ആരുടെ അനുഗ്രഹത്താലാണ് റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചത്? ഉത്തരം കർത്താവിൻ്റെ. റൂത്ത് 4:13. 38-ാമത്തെ ചോദ്യം, സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത് എന്ത്? ഉത്തരം നിനക്ക് ഒരു പിന്തുടർച്ചവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. റൂത്ത് 4:14. 39-ാമത്തെ ചോദ്യം, കർത്താവ് നവോമിക്ക് എന്ത് നൽകിയെന്നാണ് സ്ത്രീകൾ പറയുന്നത്? ഉത്തരം ഒരു പിന്തുടർച്ചാവകാശിയെ. റൂത്ത് 4:14. 40-ാമത്തെ ചോദ്യം, ആര് ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ പറയുന്നത്? ഉത്തരം നവോമിയുടെ അവകാശി. റൂത്ത് 4:14. 41-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. അവൻ നിനക്ക് ഡാഷ് പകരും, ഡാഷ് നിനക്ക് താങ്ങായിരിക്കും. ഉത്തരം അവൻ നിനക്ക് നവജീവൻ പകരും, വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും. റൂത്ത് 4:15.
42-ാമത്തെ ചോദ്യം, റൂത്ത് എങ്ങനെയുള്ളവൾ ആണെന്നാണ് സ്ത്രീകൾ പറയുന്നത്? ഉത്തരം, നവോമിയെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളും. റൂത്ത് 4:15. 43-ാമത്തെ ചോദ്യം, നവോമി ആരെയാണ് മാറോടണയ്ക്കുകയും പരിചരിക്കുകയും ചെയ്തത്? ഉത്തരം, റൂത്തിന് ജനിച്ച ശിശുവിനെ. റൂത്ത് 4:16. 44-ാമത്തെ ചോദ്യം, എന്തു പറഞ്ഞുകൊണ്ടാണ് അയൽക്കാരായ സ്ത്രീകൾ റൂത്തിന്റെ പുത്രന് പേരിട്ടത്? ഉത്തരം, നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്. റൂത്ത് 4:17. 45-ാമത്തെ ചോദ്യം, ബോവാസിൻ്റെയും റൂത്തിൻ്റെയും പുത്രൻ്റെ പേരെന്ത്? ഉത്തരം, ഓബദ്. റൂത്ത് 4:17. 46-ാമത്തെ ചോദ്യം, ജസ്സയുടെ പിതാവാര്? ഉത്തരം, ഓബദ്. റൂത്ത് 4:17. 47-ാമത്തെ ചോദ്യം, ജസ്സയുടെ പുത്രൻ ആര്? ഉത്തരം, ദാവീദ്. റൂത്ത് 4:17. 48-ാമത്തെ ചോദ്യം, ദാവീദിൻ്റെ പിതാവാര്? ഉത്തരം, ജസ്സെ. റൂത്ത് 4:17. 49-ാമത്തെ ചോദ്യം, ഹെബ്രോന്റെ പിതാവാര്? ഉത്തരം, പേരസ്. റൂത്ത് 4:18. 50-ാമത്തെ ചോദ്യം, ഹെബ്രോന്റെ പുത്രൻ ആര്? ഉത്തരം, രാം. റൂത്ത് 4:19. 51-ാമത്തെ ചോദ്യം, രാമിൻ്റെ പിതാവാര്? ഉത്തരം, ഹെബ്രോൻ. റൂത്ത് 4:19. 52-ാമത്തെ ചോദ്യം, റാമിൻ്റെ പുത്രൻ ആര്? ഉത്തരം, അമീനാദാബ്. റൂത്ത് 4:19. 53-ാമത്തെ ചോദ്യം, അമീനാദാബിൻ്റെ പുത്രൻ ആര്? ഉത്തരം, നക്ഷോൻ. റൂത്ത് 4:20. 54-ാമത്തെ ചോദ്യം, നക്ഷോന്റെ പുത്രൻ ആര്? ഉത്തരം, സൽമോൻ. റൂത്ത് 4:20. 55-ാമത്തെ ചോദ്യം, സൽമോന്റെ പുത്രൻ ആര്? ഉത്തരം, ബോവാസ്. റൂത്ത് 4:21. 56-ാമത്തെ ചോദ്യം, റൂത്ത് 4:17 സമാനമായ പഴയ നിയമഭാഗം ഏത്? ഉത്തരം, 1 സാമുവേൽ 16:1. 57-ാമത്തെ ചോദ്യം, റൂത്ത് 4 4-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യത്തിനു സമാനമായ പുതിയ നിയമഭാഗങ്ങൾ ഏവ? ഉത്തരം മത്തായി 1-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, ലൂക്ക 3-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. 58-ാമത്തെ ചോദ്യം, മരിച്ചവന്റെ അവകാശം നിലനിർത്തുന്നത് സംബന്ധിച്ച് പറയുന്ന പഴയ നിയമ ഗ്രന്ഥങ്ങൾ ഏവ? ഉത്തരം റൂത്ത് 4:10, നിയമാവർത്തനം 25-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.